അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നെഞ്ചില് ത്വാഹാന്റെ നൂറുണ്ടെങ്കിൽ മുഞ്ച് മുഖത്ത് വരും. മുഞ്ചിൽ തിളങ്ങുന്ന ത്വാഹ റസൂലോ നെഞ്ചിനകത്ത് വരും. സത്യം പറയണ നാവുണ്ടെങ്കിൽ നിത്യം സ്വലാത്ത് വരും. നിത്യം സ്വലാത്ത് മൊഴിയുന്ന നാവോ ജന്നത്തിലായി തീരോ. നെഞ്ചിൽ ത്വാഹാന്റെ നൂറുണ്ടെങ്കിൽ മുഞ്ച് മുഖത്ത് വരോ. മുഞ്ചിൽ തിളങ്ങുന്ന ത്വാഹ റസൂലോ നെഞ്ചിനകത്ത് വരോ. സത്യം പറയണ നാവുണ്ടെങ്കിൽ നിത്യം സ്വലാത്ത് വരോ. നിത്യം സ്വലാത്ത് മൊഴിയുന്ന നാവോ ജന്നത്തിലായി തീരോ. തങ്കം പോലൊരു മനസ്സുണ്ടെങ്കിൽ തങ്ങൾ വിരുന്ന് വരോ. തങ്കത്തിൻ നൂലിൽ തുന്നിയ ജന്നാത്തിൻ റുമാല് കൊണ്ട് തരോ. തങ്കം പോലൊരു മനസ്സുണ്ടെങ്കിൽ തങ്ങൾ വിരുന്ന് വരോ. തങ്കത്തിൻ നൂലിൽ തുന്നിയ ജന്നാത്തിൻ റുമാല് കൊണ്ട് തരോ. സ്വർഗബാബ് തുറന്ന് തരോ. മധുരമഹിത മദ്ഹിലലിഞ്ഞൊരിഷ്ക് തീർത്ത പാട്ട്, മനസ്സ് നിറഞ്ഞ് മദ്ഹ് കവിഞ്ഞ് ഞാൻ എഴുതിയ പാട്ട്. നെഞ്ചിൽ ത്വാഹാന്റെ നൂറുണ്ടെങ്കിൽ മുഞ്ചി മുഖത്ത് വരോ. മുഞ്ചിൽ തിളങ്ങുന്ന ത്വാഹ റസൂലോ നെഞ്ചിനകത്ത് വരോ. സത്യം പറയണ നാവുണ്ടെങ്കിൽ നിത്യം സ്വലാത്ത് വരോ. നിത്യം സ്വലാത്ത് മൊഴിയുന്ന നാവോ ജന്നത്തിലായി തരോ. റജബി ഖദീജത്തുങ്കൽ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കോ അരുണെന്നെ പുണർന്ന് അജബാറാടി വിണ്ണും അറുതും മേറി ചന്ത അടരാടി തമസിൽ നെറുവിന്നൂറ് ചിന്തം ശറഫാം തിരുക്കിറുഫാമികൾ പാകി വസന്തം തൂകി സുഗന്ധം പാകി വസന്ത തൂകി സുഗന്ധം. റജബി ഖദീജത്തുങ്കൽ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കോ അരുണെന്നെ പുണർന്ന്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്. മെഹബൂബ് നൂറുൽ അമീനോരേ രാവ് മഹബത്തി ബീവി താഹിറ വിലങ്കും രാവ്. മുത്ത് റസൂലിന് പത്തര മറ്റുള്ള പത്നി ഖദീജുമ്മ സത്യസിറത്തത് കൽകമേറ്റിയ ഖൈറുന്നിസാഹിമ്മ. ഉമ്മുന ഉമ്മുന ബീവി ഖദീജ, ഉമ്മുന ഉമ്മുന ബീബി ഖദീജ.
ഹജറജി രുചി റജി പട പട ജഗന്തോട്ടാകലോ ചിങ്കിട്ടഞ്ച് പിടിയില കുഫുറരി പരി പരി ധിര ധിര ദുരകളോ ചിങ്കിട്ടഞ്ച് പിടിയില കുഫുറരി പരി പരി ധിര ധിര ദുരകളോ റജബി ഖദീജത്തുങ്കൽ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കോ അരുണെന്നെ പുണർന്ന് റജബി ഖദീജത്തുങ്കൽ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കോ അരുണെന്നെ പുണർന്ന്.